Hindu Mallu group WhatsApp group വിവാദവുമായി ബന്ധപ്പെട്ട കേസാണ് സ്പോട്ട് ലൈവിനി പരിശോധിക്കുന്നത്. മതാടിസ്ഥാനത്തിൽ വാട്സാപ്പ് ഗ്രൂപ്പുകൾ ഉണ്ടാക്കിയ K Gopalakrishnaനെതിരെ ഉടൻ പോലീസ് കേസെടുക്കില്ല. സർക്കാർ നിർദ്ദേശമോ മറ്റു പരാതിയോ ലഭിച്ചാൽ കേസെടുക്കാമെന്ന തീരുമാനത്തിലാണ് പോലീസ്. വി വിനോദ് ചേരുന്നു തിരുവനന്തപുരത്ത് നിന്ന് വിശദാംശങ്ങളുമായി. വിനോദ്, അങ്ങനെയെങ്കിൽ നേരത്തെ പോലീസ് നടത്തിയ അന്വേഷണം അവസാനിപ്പിച്ച മട്ടാണോ?
ടോം, ഗോപാലകൃഷ്ണൻ്റേത് ഗുരുതരമായ അച്ചടക്ക ലംഘനം എന്ന് തന്നെയാണ് സർക്കാർ കണ്ടെത്തിയത്. പക്ഷേ പോലീസ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്, അത് പ്രാഥമികമായി നടത്തിയ ഒരു അന്വേഷണമുണ്ട്. വാട്സപ്പ് ഗ്രൂപ്പുകൾ രൂപീകരിക്കുകയും അത് ഹാക്ക് ചെയ്യപ്പെട്ട് രൂപീകരിക്കപ്പെട്ടതാണെന്ന് ഗോപാലകൃഷ്ണൻ മൊഴി നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ തുടർന്ന് പോലീസ് നടത്തിയ പരിശോധനയിൽ അങ്ങനെ ഹാക്കിങ്ങിൻ്റെ സാധ്യതകൾ കണ്ടെത്തിയില്ല. മെറ്റയുടെയും ഗൂഗിളിൻ്റെയും ഫോറൻസിക്കിൻ്റെയും പരിശോധനകൾ നടന്നു. ഈ പരിശോധനകളിലൊന്നും തന്നെ ഹാക്കിംഗ് സംബന്ധിച്ച തെളിവുകൾ ഒന്നും ലഭിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഗോപാലകൃഷ്ണൻ്റെ വാദങ്ങൾ ശരിയല്ല എന്ന നിഗമനത്തിലേക്കും കണ്ടെത്തലിലേക്കും പിന്നീട് അന്വേഷണ സംഘം പോവുകയായിരുന്നു. ഗോപാലകൃഷ്ണനാകട്ടെ കൂടുതൽ തെളിവുകൾ ഇത് സംബന്ധിച്ച് മറ്റെന്തെങ്കിലും തെളിവുകളോ അല്ലെങ്കിൽ ഗോപാലകൃഷ്ണൻ്റെ നടപടി വഴി ഗോപാലകൃഷ്ണന് ഇതിൻ്റെ സത്യസന്ധത തെളിയിക്കുന്നതിനോ കഴിഞ്ഞില്ല. കാരണം അദ്ദേഹം പോലീസിന് ഫോൺ കൈമാറുന്നതിന് മുൻപ് തന്നെ രണ്ട് ഫോണുകൾ, ഈ രണ്ട് ഫോണുകളും ഫോർമാറ്റ് ചെയ്തിരുന്നു. അത് ആവർത്തിച്ച് ആവർത്തിച്ച് ഫോർമാറ്റ് ചെയ്യുന്ന നിലയിലേക്ക് വീണ്ടും ചില കാര്യങ്ങൾ സേവ് ചെയ്യുകയും പിന്നീട് അത് റീസെറ്റ് ചെയ്യുകയും ചെയ്യുന്ന നിലയിലേക്ക് പോയി. പൂർണ്ണമായും ഇതിലെ തെളിവുകൾ നശിപ്പിച്ച് തൻ്റെ സ്വകാര്യ ശേഖരത്തിലെ വിവരങ്ങൾ മാറ്റുന്നതിന് സമയം വേണമെന്ന് ഗോപാലകൃഷ്ണൻ ആവശ്യപ്പെട്ടിരുന്നു. അതിന് ഒരു ദിവസം കൂടി പോലീസ് നീട്ടി നൽകി. എന്നാൽ ഗോപാലകൃഷ്ണനാകട്ടെ ഈ ഫോണുകൾ രണ്ടും ഫോർമാറ്റ് ചെയ്യുകയും അതിലെ എല്ലാ രേഖകളും നശിപ്പിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ സംശയകരമായ രീതിയിലുള്ള പെരുമാറ്റം അതാദ്യം മുതൽക്ക് തന്നെ ദുരൂഹമായിരുന്നു. പിന്നീട് ഈ റിപ്പോർട്ടുകൾ കൂടി ലഭിച്ചതോടെ പോലീസ് പുറത്തു നിന്നുള്ള ഇടപെടൽ, ബാഹ്യശക്തി അല്ല ഇത്തരത്തിലുള്ള ഗ്രൂപ്പുകൾ ഉണ്ടാക്കിയതെന്ന് കണ്ടെത്തുകയായിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ചീഫ് സെക്രട്ടറി സർക്കാരിന് റിപ്പോർട്ട് നൽകുകയും ഉചിതമായ നടപടി സ്വീകരിക്കാൻ നിർദ്ദേശിക്കുകയും ചെയ്തു. അങ്ങനെയാണ് കഴിഞ്ഞ ദിവസം പ്രശാന്തിനൊപ്പം ഗോപാലകൃഷ്ണനെയും സസ്പെൻഡ് ചെയ്തത്. എന്നാൽ പോലീസ് ഇപ്പോൾ എടുത്തിട്ടുള്ള ഒരു നിലപാട്, സർക്കാർ തീരുമാനം വരട്ടെ, കൂടുതൽ അന്വേഷണം, അതായത് ഇനി FIR register ചെയ്ത് അന്വേഷണം വേണമെങ്കിൽ അത് സർക്കാർ നിർദ്ദേശിക്കട്ടെ, അല്ലെങ്കിൽ പുറത്തു നിന്നുള്ള പരാതി, അങ്ങനെയുള്ള പരാതികൾ വന്നാൽ അക്കാര്യത്തിൽ തീരുമാനമെടുക്കാം എന്നൊരു നിലയിലേക്കാണ് പോലീസ് പോയിട്ടുള്ളത്. അവിടെ ഗോപാലകൃഷ്ണനെ സംബന്ധിച്ച് കൂടുതൽ നിയമ നടപടികൾ ഉണ്ടാകുമെന്ന കാര്യം ഇപ്പോൾ നമുക്ക് പറയാൻ കഴിയും. കാരണം വകുപ്പ് തല അന്വേഷണത്തിലേക്ക് ഇത് പോകാനുള്ള സാധ്യതയുണ്ട്. സർവീസ് ചട്ട ലംഘനം ചൂണ്ടിക്കാട്ടിയാണ്, അത് അക്കമിട്ട് നിരത്തിയാണ് ഈ സസ്പെൻഷൻ ഉത്തരവ്.
എന്തായാലും വകുപ്പ് തല അന്വേഷണം ഉണ്ടാകും വിനോദ് സൂചിപ്പിച്ചതുപോലെ, എന്നാൽ സസ്പെൻഷനിലാണ്. പക്ഷേ ഏതെങ്കിലും രീതിയിൽ ഗോപാലകൃഷ്ണനെ സംരക്ഷിക്കാനുള്ള ശ്രമമാണോ നടക്കുന്നത്? കാരണം ഒരു മതാടിസ്ഥാനത്തിൽ ചേരിതിരിവിന് ശ്രമിച്ചു എന്നത് ഗുരുതരമായിട്ടുള്ളൊരു കുറ്റകൃത്യം തന്നെയാണ്. പക്ഷെ അവിടെ പോലീസ് ഒരു പരാതിയും ലഭിച്ചില്ലെങ്കിൽ കേസെടുക്കില്ല എന്ന് പോലീസ് പറയുന്നത് ഗോപാലകൃഷ്ണനെ സംരക്ഷിക്കാനുള്ളൊരു നീക്കത്തിന്റെ ഭാഗമായി കാണണോ വിനോദ്?
ടോം, അങ്ങനെ പറയാൻ കഴിയില്ല. കാരണം സർക്കാർ ഇതിൽ ഒരു തീരുമാനമെടുക്കണം. കാരണം ഒരു IAS ഉദ്യോഗസ്ഥനാണ് ഇപ്പോൾ ഇങ്ങനെ സസ്പെൻഷനിലായിട്ടുള്ളത്, കേസെടുത്താൽ പ്രതിസ്ഥാനത്തേക്ക് എത്തുന്നത്. അതുകൊണ്ട് തന്നെ സർക്കാർ ഇക്കാര്യത്തിൽ ഒരു നിർദ്ദേശം നൽകേണ്ടതുണ്ട്. അതല്ലെങ്കിൽ ഗോപാലകൃഷ്ണന്റെ നടപടികളെ ചോദ്യം ചെയ്ത് പരാതി വരണം. അങ്ങനെ പരാതി വരാനുള്ള സാധ്യതയുമുണ്ട്. കാരണം ഇപ്പോൾ ഈ ഇറങ്ങിയിട്ടുള്ള സസ്പെൻഷൻ ഉത്തരവിൽ കൃത്യമായി തന്നെ കാര്യങ്ങൾ പറയുന്നുണ്ട്, എന്തുകൊണ്ട് സസ്പെൻഡ് ചെയ്തു എന്ന കാര്യം വിശദമായി പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഗോപാലകൃഷ്ണനെ സംരക്ഷിക്കുന്നു എന്ന ഒരു കാര്യം നമുക്കിവിടെ പറയാൻ കഴിയില്ല. മാത്രമല്ല, മിനിഞ്ഞാന്നാണ് ചീഫ് സെക്രട്ടറിയുടെ റിപ്പോർട്ട് സർക്കാരിലേക്ക് എത്തുന്നത്. ഈ രണ്ട് കാര്യങ്ങളിലും മിനിഞ്ഞാന്നും അതിന് തലേ ദിവസവുമായാണ് ചീഫ് സെക്രട്ടറിയുടെ റിപ്പോർട്ടുകൾ സർക്കാരിലേക്ക് എത്തുന്നത്. ഒരു കാലതാമസവും ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ്. ആ റിപ്പോർട്ടുകൾ പിടിച്ചു വയ്ക്കുകയോ അതിന്മേൽ കൂടുതൽ പരിശോധന നടത്തണമെന്ന ഒരു നിലയിലേക്ക് സർക്കാർ പോവുകയോ ഈ റിപ്പോർട്ടുകൾക്ക് മേൽ വകുപ്പ് തല അന്വേഷണം നടത്തണം എന്ന ഒരു തീരുമാനത്തിലേക്ക് പോവുകയോ ഒന്നും ഉണ്ടായിട്ടില്ല. മറിച്ച് ഈ റിപ്പോർട്ട് കിട്ടി തൊട്ടടുത്ത ദിവസം തന്നെ രണ്ട് ഉദ്യോഗസ്ഥരെയും സസ്പെൻഡ് ചെയ്തു. അതിൽ ഗോപാലകൃഷ്ണന്റെ കാര്യത്തിൽ ഈ സസ്പെൻഷൻ ഓർഡറിൽ വളരെ കൃത്യമായി തന്നെ എഴുതിയിട്ടുണ്ട്. രണ്ടുപേരുടെ കാര്യത്തിലും അങ്ങനെ കാര്യങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്. ഗോപാലകൃഷ്ണന്റെ കാര്യത്തിൽ കൃത്യമായി പറയുന്നു, ഉദ്യോഗസ്ഥർക്കിടയിൽ മതപരമായ ഭിന്നിപ്പുണ്ടാക്കാൻ നോക്കി, ഐക്യം തകർക്കാൻ നോക്കി, ആ സോളിഡാരിറ്റി ഇല്ലാതാക്കാൻ ശ്രമിച്ചു. പ്രൈമാഫേസ്യ, അതായത് പ്രഥമ ദൃഷ്ടിയാൽ തന്നെ ഗോപാലകൃഷ്ണൻ കുറ്റം ചെയ്തു എന്ന് ഇതുവരെ ലഭിച്ച റിപ്പോർട്ടുകളിൽ നിന്ന് മനസ്സിലാക്കാനും വിലയിരുത്താനും കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഈ ഇമ്മീഡിയറ്റ് എഫക്റ്റ് ആ ഒരു നിലയിൽ തന്നെ വളരെ പെട്ടെന്ന് തന്നെ സർവീസിൽ നിന്ന് മാറ്റിക്കൊണ്ടുള്ള തീരുമാനം സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് വരുന്നു. അതുകൊണ്ട് ഗോപാലകൃഷ്ണനെ സംരക്ഷിക്കുന്ന ഒരു നിലപാടിലേക്ക് സർക്കാർ പോയി എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. മറിച്ച് ഈ സർവീസ് ചട്ട ലംഘനം ഇങ്ങനെ ഒന്നൊന്നായി പറയുമ്പോൾ അതിന്മേൽ ഇനി എന്ത് നടപടി സർക്കാർ കൈക്കൊള്ളുമെന്നാണ്. അതിൽ കാലതാമസം ഉണ്ടാകുമോ ഇല്ലയോ, അല്ലെങ്കിൽ FIR register ചെയ്യാനുള്ള സാധ്യത. തീർച്ചയായും FIR register ചെയ്യാൻ തക്ക തരത്തിലുള്ള ഗുരുതരമായ പിഴവുകൾ തന്നെയാണ് ഗോപാലകൃഷ്ണൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുള്ളത്. പിഴവ് എന്നതിനപ്പുറത്തേക്ക് തെറ്റ് സംഭവിച്ചു എന്ന് തന്നെയാണ് ഒരു IAS ഉദ്യോഗസ്ഥൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകാൻ പാടില്ലാത്ത കാര്യം തന്നെയാണ്. അതുകൊണ്ട് ഇതിൽ FIR register ചെയ്യുന്നതിൽ തടസ്സമുണ്ടാകില്ല. കാരണം എടുത്തു പറയുന്നുണ്ട്, ഉദ്യോഗസ്ഥർക്കിടയിൽ മതപരമായ വേർതിരിവ് ഉണ്ടാക്കാനുള്ള നീക്കം അങ്ങനെ വിലയിരുത്തുന്നു. അതുകൊണ്ട് തന്നെ ആ തരത്തിലുള്ള നടപടികളിലേക്ക് കാര്യങ്ങൾ നീങ്ങാനുള്ള സാധ്യതയുണ്ട്. ഗോപാലകൃഷ്ണൻ്റെ നടപടി സസ്പെൻഷൻ കൊണ്ട് അവസാനിക്കുമെന്ന് കരുതുക വയ്യ. അതേസമയം പ്രശാന്തിൻ്റെ കാര്യത്തിലാകട്ടെ അദ്ദേഹം നിയമ നടപടിയുമായി മുന്നോട്ട് പോകാനുള്ള തീരുമാനത്തിലാണ്. ഭരണഘടന അനുശാസിക്കുന്ന വിധം അഭിപ്രായ സ്വാതന്ത്ര്യം പറയാനുള്ള അവകാശം മറ്റ് പൗരന്മാരെ പോലെ തനിക്കുമുണ്ട്. താൻ ആ തരത്തിലൊരു അഭിപ്രായം പറഞ്ഞതാണ്, അതിൻ്റെ പേരിൽ സസ്പെൻഷൻ നടപടിയിലേക്ക് പോയത് ശരിയല്ല എന്ന് തന്നെയാണ് പറയുന്നത്. ചില പ്രയോഗങ്ങൾ നടത്തി, അങ്ങനെ അത് ജയതിലകനെ സംബന്ധിച്ചാണ് അദ്ദേഹം പറയുന്നത്.
മാടമ്പള്ളിയിലെ ചിത്തരോഗി എന്നൊക്കെ അദ്ദേഹം നടത്തിയ പരാമർശങ്ങൾ, അതൊക്കെ തന്നെ ഇഡിയംസ് ആൻഡ് ഫ്രൈസസ് എന്ന തരത്തിൽ താൻ പറഞ്ഞതാണ് എന്ന് പ്രശാന്ത് പറഞ്ഞു വെക്കുന്നു. അതിനർത്ഥം അങ്ങനെയുള്ള പ്രയോഗങ്ങൾ നടത്താൻ തനിക്ക് മറ്റ് ഉള്ള ആളുകളെ പോലെ തന്നെ അവകാശമുണ്ട്, അതുകൊണ്ട് താൻ അത്തരം കാര്യങ്ങൾ പറഞ്ഞു, അതിന്മേൽ മറ്റ് നടപടികളിലേക്ക് പോകുന്നത് ഉചിതമാണോ എന്ന കാര്യമാണ് അദ്ദേഹം ചോദിക്കുന്നത്. മാത്രമല്ല, അദ്ദേഹം അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിനെ സമീപിക്കാനുള്ള സാധ്യതയുണ്ട്. അതിൻ്റെ നിയമപരമായ വശങ്ങളെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. രാഷ്ട്രീയത്തിലേക്ക് പോകുമോ എന്ന ചോദ്യത്തിന് അദ്ദേഹം കേരളത്തിലെ രാഷ്ട്രീയം തനിക്ക് പ്രവർത്തിക്കാൻ പറ്റിയതായി നിങ്ങൾ കരുതുന്നുണ്ടോ എന്ന് മാധ്യമപ്രവർത്തകരോട് തിരികെ ചോദിക്കുകയായിരുന്നു. ഏതായിരുന്നാലും പ്രശാന്തിൻ്റെ കാര്യത്തിൽ അദ്ദേഹം പറയുന്നത് വാറോല എന്നൊരു പ്രയോഗമാണ്. ഈ സസ്പെൻഷൻ ഓർഡർ ഇന്ന് കൈപ്പറ്റാൻ വേണ്ടി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഫ്ലാറ്റിൽ നിന്നിറങ്ങുമ്പോൾ മാധ്യമപ്രവർത്തകർ അദ്ദേഹത്തിൻ്റെ പ്രതികരണം ആരാഞ്ഞിരുന്നു. അദ്ദേഹം പറഞ്ഞത് വാറോല വാങ്ങി വരട്ടെ എന്ന കാര്യമാണ്. അതിനുശേഷം മറ്റു കാര്യങ്ങൾ തീരുമാനിക്കാമെന്ന് അദ്ദേഹം പറയുന്നു. നിയമപരമായ നീക്കത്തിലേക്ക്, അങ്ങനെ ഒരു പോരാട്ടത്തിലേക്ക് പ്രശാന്ത് പോകും എന്ന സൂചന തന്നെയാണ് ലഭിക്കുന്നത്. ടോം.
യെസ്, വ്യക്തമാണ്. തിരുവനന്തപുരത്തു നിന്നും വി വിനോദാണ് വിവരങ്ങൾ നൽകിയത്. K Gopalakrishnaനെതിരെ പോലീസ് കേസെടുക്കില്ല, സർക്കാരിൻ്റെ നിർദ്ദേശം വന്നാൽ മാത്രമേ അത്തരം നടപടി ഉണ്ടാകുകയുള്ളൂ എന്ന് പറയുന്നു. പക്ഷേ വകുപ്പ് തല നടപടികൾ നിലവിൽ എൻ പ്രശാന്തിനെയും K Gopalakrishnaനെയും സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട സർവീസ് ചട്ടലംഘനവുമായി ബന്ധപ്പെട്ട നടപടികൾ തുടരുമെന്ന് തന്നെയാണ് വി വിനോദ് വ്യക്തമാക്കുന്നത്.